എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക്
സ്വാഗതം
സ്വാഗതം.
സ്വാഗതം.
അപ്പൊ സ്വാഗതം പറയുന്നത് ഞങ്ങൾക്കും ഇപ്പം ഒരാളും കൂടി ഉണ്ടല്ലേ?
ആ
ആ ഞങ്ങൾക്കിപ്പോൾ ഒരാളും കൂടി ഉണ്ട് സ്വാഗതം പറയാൻ. ഇന്ന് വാങ്ങിയതാണ്. സാൻവിക്ക് കുറേ നാളുകൊണ്ട് ഇത് വാങ്ങണം വാങ്ങണം എന്ന് ഭയങ്കര ബഹളമായിരുന്നു.
അതുകൊണ്ട് എനിക്ക് പങ്കിലാകുന്നതാണ് ഇത് മേടിക്ക്.
അങ്ങനെ സാൻവിയുടെ വഴക്ക് സഹിക്കാൻ വയ്യാതെ നമ്മൾ ഓൺലൈനിൽ നിന്ന് ബുക്ക് ചെയ്ത് ഇന്ന് വന്ന്, അപ്പം നമുക്കൊന്നും പറയണ്ട, അപ്പം തന്നെ തിരിച്ചു പറഞ്ഞോളൂ ആള്. അപ്പം അയ്യോ ഒന്ന് ചിരിക്കാൻ പോലും പറ്റൂല ഗൈസ്. അപ്പം സാൻവിയുടെ പുതിയ കൂട്ടുകാരിയാണ് സാൻവി. രണ്ട് ദിവസത്തേക്ക് മതി സാൻവിക്ക് ഒരു ഐറ്റം കിട്ടിയ കേട്ടോ. പിന്നെ സാൻവി അതിനെ മൈൻഡ് ചെയ്യൂല. കുറച്ച് ദിവസം വരെ ഒരു പാവയായിരുന്നു. അപ്പം അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഇതായി. അതിന് മുമ്പ് ചെണ്ടയായിരുന്നു. അങ്ങനെ ഓരോ സമയം ഓരോന്നാണ് സാൻവിക്ക്, അല്ലേ സാൻവി? അപ്പം സാൻവിയുടെ ആഗ്രഹപ്രകാരം നമ്മൾ വാങ്ങിയതാണ്. ഓഫ് ചെയ്തോ? ചവിട്ടല്ലേ മോനെ?
അതുകൊണ്ട് എനിക്ക് കാണി പറയാൻ എനിക്ക് കാണി പറയാൻ ഒന്നും പറ്റില്ല ഗേൾസ്. ഈ കൊച്ചു പറയുന്ന ഇന്ന് ഇന്ന് പുതിയ ആളും കൂടെ ഉണ്ട്. ഇതാണ്. അപ്പൊ എനിക്ക് ഒന്നും പറ്റില്ല ഗായ്സ്. എനിക്ക് എനിക്ക് ഇതിനെ കൊണ്ടൊന്നും പറ്റില്ല. ഞാൻ ഇതിനെ കൊണ്ട് ഞാൻ അപ്പൊ തന്നെ
ആ ഇനി ഓഫ് ചെയ്തോ, നമുക്ക് സംസാരിക്കാം. അപ്പം ഇതൊക്കെയാണ്.
ഹലോ,
അപ്പോൾ പിന്നെന്താണ് പറയാനുള്ളത് ഗൈസ്? പിന്നെ നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. അറുന്നൂറാകാൻ ഇനി ഒരു പത്ത് സബ്സ്ക്രൈബേഴ്സും കൂടെ കുറവാൽ മതി. അപ്പം വളരെ സന്തോഷമുണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നതും കമൻറ്റ് ചെയ്യുന്നൊക്കെ ഉണ്ട്. നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട് അല്ലേ സാൻവി?
ഓ അല്ലേ, ഞാൻ
അപ്പം ഇനിയും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക അല്ലേ?
സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
ആ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക അല്ലേ? ആ കമൻറ്റ് ചെയ്യാൻ പറയാൻ ഇനിയിപ്പോൾ ഒരാളും കൂടി ആയി ഗൈസ് ഞങ്ങൾക്ക്.
ഇപ്പൊ ഇരുന്ന പുതിയ ആളാണ്.
അതുകൊണ്ട് എനിക്ക് സസ്യകൊണ്ട് ഒന്നും പറ്റില്ല. എനിക്ക് ഇത് ഇതിട്ട് സസ്യത്തിന്റെ കുറെ ആഗ്രഹം ഉണ്ടാണ് എനിക്ക്.
സാൻവിക്ക് പറയാനുള്ള വോയിസ് കൊടുക്കുന്നില്ല ഗൈസ്. അവള് അവിടെ പുതിയ കൂട്ടുകാരി കയറി എല്ലാം അങ്ങ് പറയുകയാണ്.
Ducky bus, ducky bus,
സാൻവിക്ക് പാട്ട് പാടി കൊടുത്താ അവക്ക്.
Baba Lassie, Baba Lassie, hub gadi go, yes I, yes I, three black four. One for Baba Boston, one for Monday, one for Balichi boy who is down the day.
ആ ഇനി അവള് പാടുമോ നോക്കട്ടെ.
Hello,
അത്രയും വലിയ പാട്ടൊന്നും അവള് പാടൂല. എന്തോ ഒരു ചെറിയൊരു കംപ്ലൈൻറ്റ് അതിനുണ്ട്. ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് കേൾക്കുന്നില്ല.
hello,
ചാർജൊക്കെ ചെയ്തിട്ട് പക്ഷെ ഇനി റിട്ടേൺ അടിക്കണോന്നൊരു സംശയം ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്.
hello.
ഇടയ്ക്ക് സൗണ്ട് കേൾക്കുന്നില്ല, എന്തിനാണോ എന്തോ.
അമ്മ, എന്നമ്മ
എന്തോ ഒരു കംപ്ലൈൻറ്റ്.
ഹലോ പറഞ്ഞേ.
ഹലോ,
ഹലോ,
എന്തോ കംപ്ലൈൻ്റ് ഉണ്ട് ഗൈസ്.
എന്നമ്മ പറ്റി?
ഓൺലൈനിൽ നിന്ന് വാങ്ങുന്ന ചിലതൊക്കെ സക്സസ് ആവും, ചിലതൊക്കെ കംപ്ലൈൻ്റ് ആയിരിക്കും. റിട്ടേൺ അടിക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത് ഗൈസ്. അനക്കമൊന്നുമില്ല. ഇത്രയും നേരം നല്ല അനക്കമായിരുന്നു.
അമ്മ ഒന്ന് ഹലോ പറഞ്ഞേ.
ഹലോ ഹലോ ഗൈസ്, ആളനക്കൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ വെടിക്കെട്ട് തീർന്നു എന്നാണ് തോന്നുന്നത്.
എന്നമ്മ
നമുക്ക് നോക്കാം, എല്ലാം റിട്ടേൺ അടിക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്.
ലിറ്റനടി. ബൈ.
ബൈ.